കല്ലുവിന്റെ കണ്ണിന്റെ കാഴ്ച ഇടയ്ക്ക് ഏകദേശം അങ്ങ് പോയായിരുന്നു. പോയി പോയി പോയി, കയ്യിൽ നിന്ന് പോയി. അയ്യോ, അയ്യോ, വേണ്ട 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 വേണ്ട, തല കറക്കുക തല കറക്കുക തല കറക്കുക.
കല്ലു വേണ്ട മതി.
അതിന്റെ മുമ്പിലൊക്കെ കിടന്ന് തപ്പുവാ കേട്ടോ.
അത് എടുക്കല്ലേ, നിക്ക് നിക്ക്.
കാക്ക അതുകൊണ്ട് ഇരിക്കുന്നു കാക്ക.
ആ.
അതോ നോക്കുന്നുണ്ടോ?
അയ്യോ പോയി, കണ്ടില്ല.
ഇതുമായിട്ട് നമ്മൾ ഓട്ടിക്കുകയൊന്നും ചെയ്യുന്നില്ല ഇപ്പം.
ഓടാൻ വയ്യ അവക്ക്.
ഇത് ഇപ്പൊ ഈ കാണുന്ന കണ്ണില്ലേ, ഈ കണ്ണിന്റെ അവിടെ കൃഷ്ണമണി അങ്ങ് ഒരുപാട് ഡയലേറ്റ് ചെയ്ത് ഇതായായിരുന്നു.
ഇത്
ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പോ ഇങ്ങനെ, അതായത് കണ്ണിന്റെ അടുത്തോട്ടെ ഇങ്ങനെ ഫിംഗറൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അവള് കണ്ണടയ്ക്കുന്ന റെസ്പോണ്ട് ചെയ്യുന്നൊന്നുമില്ല. കണ്ണ് തുറന്നു പിടിച്ച് തന്നെ ഇങ്ങനെ ഇരിക്കും. ടിക് ഫീവർ ആളിനെ നല്ലോണം അങ്ങ് വീക്ക് ആയിരക്കിയായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ലിവർ, കിഡ്നി ഒന്നും പ്രോബ്ലം വന്നിട്ടില്ല. HB കുറഞ്ഞിട്ടില്ല, പ്ലേറ്റ്ലെറ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ടിക് ഫീവർ പോസിറ്റീവ് ആയിരുന്നു. അത് നമുക്ക് അറിഞ്ഞൂടാ, ഇനി പുതിയ വേരിയേഷൻ എല്ലാം കണ്ണിനെ ബാധിക്കുന്നതാണെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ആളുടെ വീക്ക്നെസ് മാറിയതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോഴാണ് ഈ ഛർദിൽ വൊമിറ്റിങ്ങും ഒക്കെ മാറി ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ കേട്ടോ.
നേരത്തെ ടെൻഷൻ അടിച്ച് ഛർദിക്കായിരുന്നു.
ആകെ ഒരേ ഒരു സിംറ്റം ലക്ഷണം ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലിന്റെ ഇവിടെ നിന്നൊക്കെ കുറച്ച് ബ്ലീഡിങ് വന്നു, ഇങ്ങനെ ബ്ലഡ് പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പ്ലേറ്റ്ലെറ്റ് പേര് പുല്ലുന്നത് പ്ലേറ്റ്ലെറ്റിന്റെ കുറവ് വരുമ്പോഴേ അങ്ങനെ ബ്ലീഡിങ് വരുമല്ലോ.
ആ തുളസിയാ.
അങ്ങനെ ഇന്റേണൽ ബ്ലീഡിങ് എങ്ങാനും ഈ പറഞ്ഞതുപോലെ റെറ്റിനെ ബാധിക്കുകയോ കണ്ണിലോട്ട് വരികയോ ഒക്കെ ചെയ്തതാണെന്ന് അറിഞ്ഞുകൂടാ.
എന്തോടി എന്തോടി?
നമ്മൾ അടിച്ചു പോയെന്ന് വിചാരിച്ചതാ.
ഓ കാല്
ഒരു ദിവസം നമ്മൾ ഇരുന്ന് കൈ കാണിച്ചപ്പോഴത്തേന് പതുക്കെ മൂവ് ചെയ്യുന്നത് കണ്ടില്ലേ അവളെ? പതുക്കെ ഒന്ന് എഴുന്നേറ്റ് പോയി നൈസിൽ, അനങ്ങല്ലേ, പതുക്കെ, വളരെ സ്ലോ. അവൾക്ക് അറിയാം, അവളെ പറ്റിക്കാൻ പറ്റത്തില്ല ഇപ്പം കേട്ടോ. ആമി എന്തിയേ? ആമി എന്തിയേ? ആമി മിസ്സിങ്. ഓക്കെ, ആമിയെ കണ്ടുപിടി. സെർച്ച് ആമി, സെർച്ച് ആമിയെ കണ്ടുപിടി, ഗോ സെർച്ച്.
42.
ഇത്രയും ദൂരെയൊന്നും പറ്റുന്നില്ല കേട്ടോ, അല്ലാതെ അതാ അങ്ങോട്ട് പോയത്. അവളെ മണം പിടിച്ച് തന്നെ അടി വരുന്നത്. സെർച്ച് ആമിയെ കണ്ടുപിടി. ആമി, ആമി എന്തിയേ? ആമി എന്തിയടി? കല്ലു ആമി എന്തിയേ? Go go Ami, Ami go. അനങ്ങല്ലേ അടി, തനിയെ വരുന്നേ വരട്ടെ. അനങ്ങല്ലേ അങ്ങോട്ട്. അത്രയും സൗണ്ട് മതി അവക്ക് വരാൻ കേട്ടോ. അവള് കണ്ടുപിടിച്ച്. എടി, എനിക്കൊന്ന് കാണാമെന്ന് തോന്നുന്നു ഇപ്പം കേട്ടോ.
ചൊറിയണൊക്കെ പോയി തിന്നുന്നേ.
ഒന്ന് ഹാൻഡ് സിഗ്നൽ കാണിച്ചേ.
ദേ, സെറ്റ്. അല്ല, നമുക്കില്ല ബോൾ വെച്ച് നോക്കാം.
ആ ബോൾ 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 ഒന്ന് എടുത്തുണ്ടോ.
വാ അല്ലേ,
ഓടിക്കണ്ട ഓടിക്കണ്ട, പതുക്കെ പതുക്കെ പതുക്കെ. അതാ വേച്ച് വേച്ച് വീഴും കേട്ടോ.
വാ, പോട്ടെ പോട്ടെ, കാര്യമില്ല.
ഞാൻ ആദ്യം വിചാരിച്ച് ഇനി കാലിന്റെ ഹിപ്പിന്റെ പ്രശ്നം വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. ഹിപ്പിന്റെ അല്ല, തളർച്ചയാണ്.
ഇപ്പൊ എന്തായാലും 2 ദിവസമായിട്ട് ഛർദ്ദിക്കുന്നൊന്നുമില്ല.
നേരത്തെ ടെൻഷൻ അടിച്ചൊക്കെ അങ്ങ് ഛർദ്ദിയത്.
അതെ അതെ, ഈ കണ്ണ് കാണാൻ വയ്യാതെ വന്നപ്പോഴത്തേനെ ഇപ്പൊ ഇവളെ കണ്ടില്ലെന്ന് വെച്ചോ, കണ്ടില്ലെന്നുണ്ടെങ്കിൽ അവളെ ടെൻഷൻ അടിച്ചിട്ട് അന്നേരം ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു, പെട്ടെന്ന് ടെൻഷൻ കയറിയിട്ട്. ഇവളുടെ ഈ കാലിന്റെ വീക്ക്നെസ്സും ഒക്കെ ഓക്കെ ആയാൽ മാത്രമേ നമ്മൾ ബാക്കിയുള്ള സ്റ്റെപ്പിലോട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. ടിക് ഫീവറിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൽ എൻ്റെ കയ്യിരിപ്പുണ്ട് കേട്ടോ. സാധാരണ ടിക് ഫീവർ വരുന്ന സമയത്ത് ഈ ഫുഡ് എടുക്കുന്നത് നല്ലോണം കുറയുക, ഫുഡ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്.
പക്ഷെ ഇവളെല്ലാം കഴിക്കുന്ന ഫുഡ്.
പക്ഷേ ഇവള് ഒരു ദിവസം പോലും ഫുഡ് സ്കിപ്പ് ചെയ്തിട്ടില്ല. ഒരു ദിവസം പോലും ഇവള് ബോൾ കളിക്കാതിരുന്നിട്ടില്ല. ബോൾ കളിക്കുന്ന പക്ഷേ എടുക്കാതിരുന്നു ലാസ്റ്റൊക്കെ വന്നപ്പോഴത്തേനല്ലേ. ആദ്യം ശ്രദ്ധിച്ച രാത്രിയാ കേട്ടോ. അതായത് നമ്മൾ ഇവിടുന്ന് ഫുഡ് കൊടുത്തപ്പോൾ അവൾ ഓടി വന്ന് മണം വെച്ചിട്ടായിരിക്കും ഫുഡ് കഴിച്ചിട്ട് ഓടിപ്പോയി ആ ഒരു ഗ്രില്ലില്ലയോ അതിനകത്ത് അങ്ങ് തലയിടിച്ചിട്ട് അവിടെ വീഴുന്നു. എഴുന്നേറ്റ് പിന്നെ അതിനകത്ത് തന്നെ ഇടിക്കുന്നു, പിന്നെ അതിനകത്ത് തന്നെ ഇടിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് ഡൗട്ട് അടിച്ചത്. എന്നിട്ട് നമ്മൾ ബോൾ വെച്ചിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴൊന്നും അനക്കമില്ലായിരുന്നു.
ക്യൂട്ടായി.
ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ബോളിനെല്ലാം മൂവ്മെന്റ് ഉണ്ട്. ഇത് കണ്ടോ, കൈ അടിക്കാനും ഒക്കെ വരുന്നു. അവിടെ മുഖം കണ്ടിട്ട് വിഷമം വരുന്നില്ലേ എടി? പക്ഷെ നമ്മൾ വിഷമം കാണിക്കത്തില്ല. ഒരാൾ വയ്യാതിരിക്കുമ്പോഴത്തേനും നമ്മൾ സിമ്പതി അല്ല അവിടെ കാണിക്കേണ്ടത്, അവരെ മോട്ടിവേറ്റ് ചെയ്ത് റെഡിയാക്കണം.
കാണിച്ചു കഴിഞ്ഞാ പിന്നെ അവര് വീക്കാവും.
ഇപ്പം ഇത്രയൊക്കെ ഓടുന്ന എപ്പോഴാ അല്ലേ എടി മോളെ?
ആ
നമ്മളിപ്പോൾ ഒരാഴ്ച, ഇത് മൊത്തം എത്ര, ഇപ്പം മൂന്നാഴ്ചയായില്ലേ?
ആ
മൂന്നാഴ്ചയായി. മോളെ, കല്ലുവിന് എന്താ പറ്റിയായിരുന്നു? കല്ലുവിന്റെ കണ്ണിന് എന്താ പറ്റി?
ദേ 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 കാലൊക്കെ പോന്നേ.
ആണോ?
കാല് കാല്
കല്ലുവിന്റെ കണ്ണ് വയ്യാതായപ്പോഴത്തേന് ആരാ വിഷമിച്ചെന്നറിയാവോ? ആരാ വിഷമിച്ചെന്ന് കാണിച്ച കൈ പൊക്കി കാണിച്ചാ അവളെ വിഷമിച്ച ആള്. ഓക്കെ, ഇനി അവളെ നമ്മൾ ഒരുപാട് നേരം വിട്ട് കളിപ്പിക്കുന്നില്ല. എല്ലാ ദിവസവും വൈകിട്ട് ഇപ്പൊ എത്രയും നേരം കളിപ്പിക്കുന്നുണ്ട്.
ഓട്ടിക്ക് തന്നു.
ഓട്ടിക്കത്തില്ല, ബോള് കളിപ്പിക്കാനൊന്നും കൊണ്ടു ബാക്കിയുള്ളവരുടെ കൂടെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഒറ്റയ്ക്ക് നമ്മൾ കളിപ്പിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോ കളിക്കാനായിട്ടായി നടക്കുന്നത്. വയ്യാന്നുണ്ടെങ്കിലേ എടി ഒന്നും കൂടെ നുരുട്ടിയിട്ട് കൊടുത്തേരെ കയറ്റുന്നതിന് മുമ്പ് കേട്ടോ. തരാം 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 തരാം.
ചെല്ല് ചെല്ല്, ദൂരെ പോയി.
പോയി പോയി പോയി, കയ്യിൽ നിന്ന് പോയി. അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട, തല കറക്കുവാ തല കറക്കുവാ തല കറക്കുവാ.
ഓ കല്ലു വേണ്ട മതി.
എനിക്ക് നോക്കട്ടെ നോക്കട്ടെ, കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സക്സസ്, കണ്ണെങ്കിലും രക്ഷപ്പെട്ട്. ഫുഡ് നന്നായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കാണിച്ചു കൊടുക്കല്ലേ, കാണിച്ചു കൊടുക്കല്ലേ, അവള് തനിയെ കണ്ടുപിടിക്കട്ടെ.
ചെല്ല്, പോയി കണ്ടുപിടി. ഇല്ല.
ബാലൻസ് പോവും കേട്ടോ, ബാലൻസ് പോവേ.
മതി മതി.
ആ എനിക്ക് നോക്കട്ടെ, അവള് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ അവളെങ്ങനെയാണെങ്കിലും നമ്മൾ സെറ്റാക്കാമല്ലോ.
എന്താണ്ടൊക്കെ കാണാം, എന്താണ്ടൊക്കെ കാണാം.
എന്താണ്ടെന്ന് വെച്ചാൽ മൂവ്മെന്റ് അറിയാൻ പറ്റുന്നുണ്ട്.
ആ
ഇതിപ്പം ആ സൗണ്ട് കേട്ടത് എൻ്റെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്ത് പോയി കേട്ടോ. അങ്ങോട്ടൊന്ന് എറിഞ്ഞു കൊടുത്തേ നമ്മളെ. അവിടുന്ന് സൗണ്ട് കേട്ടെടുത്തോട്ട് വന്നേ.
എന്ത് കുതിപ്പിച്ചു കൊടുക്കട്ടെ?
ആ കുതിപ്പിച്ചോട് കുതിപ്പിച്ചോട്.
ആദ്യം മാറേ.
അവള് ഓടുന്ന കണ്ടിട്ട് അവിടെ പുറകെ വരുന്നു.
കല്ലു കല്ലു കല്ലു.
ആ മോടെ കയ്യിലുണ്ടെന്നും പറഞ്ഞാ, മോടെ കയ്യിലുണ്ട്. സൗണ്ട് കേട്ടിട്ടാ പോകുന്നത്. ആ എനിക്ക് മോളെ എടുക്കല്ലേടി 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 എടുക്കല്ലേടി.
ഓ
ആ അതിന്റെ മുമ്പിലൊക്കെ കിടന്ന് തപ്പുവാ കേട്ടോ.
അതും എടുക്കല്ലേ, നിക്ക് നിക്ക.
പോട്ടെ പോട്ടെ.
മതി മതി മതി. ഇനി ബാ കൂട്ടി കയറാം.
മൂവ്മെന്റ് കിട്ടുന്നുണ്ട് കേട്ടോ, മൂവ്മെന്റ് കിട്ടുന്നുണ്ട്.
മതി മതി.
മതി മതിയടി മതിയടി, നിനക്ക് നടക്കാൻ വയ്യ.
അതൊന്നും അവക്കറിയണ്ട.
അത്യാവശ്യം മൂവ്മെന്റ് കാണുന്നോണ്ട് നമുക്കിപ്പം ബുദ്ധിമുട്ട് കുറഞ്ഞ്. മറ്റേ നമുക്കിങ്ങനെ അതായത് വളരെ ഈ സൈഡ് നിർത്തിയിട്ട് കൊണ്ടുപോകണമായിരുന്നു. ഇപ്പൊ ആ പ്രശ്നമൊന്നുമില്ല.
അവള് തന്നെ നമ്മടുത്ത് വന്ന് ചേർന്ന്
നമ്മുടെ ഈ ഒരു സൈഡിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ നമ്മൾ നടക്കുന്നതനുസരിച്ച് ആ കാലിന്റെ കൂട്ടത്തിൽ കൂട്ടത്തിൽ നടന്ന് നടന്ന് പോകുമായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല.
പിന്നെ കൊച്ചു വഴിയൊക്കെ പഠിച്ച് മണം വെച്ച്
ഇപ്പൊ ആളിനെ വിടാം. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെ വിട്ട് കഴിഞ്ഞാൽ അടി ആ ഗേറ്റ് തനിയെ കയറി പോകുന്നോന്ന് നോക്കട്ടെ.
കല്ലുകൂട്ടി കയറിച്ചല്ലേ.
വാ വാ വാ, അമ്മ കാണിക്കാം. വാ, ഇഞ്ഞു വാ, കല്ലു ഇഞ്ഞു വാ. ഞാൻ കേട്ടാ മതി മതി. എടി ഇവളിനി കിടക്കും, പൊക്കിക്കൊണ്ട് പോണ്ടി വരും പിന്നെ. എന്തായാലും ക്ലോസ് വ്യൂ ഒക്കെ ഇപ്പോഴും ഉണ്ട്. എവിടെയോ ഒരു 100% പോയിട്ടില്ല ഇപ്പം.
അല്ല,
100% പോയ സമയത്താണ് നമ്മൾ മേടിച്ചു പോയത്.
ആ അവളും കൊറേ പേടിച്ച്.
നീ മേടിച്ചോ?
ആ പാവം.
ആ തുറക്കാം തുറക്കാം. ചെല്ലെ ചെല്ലെ.
എന്താടാ? എന്താടാ?
ആ
എന്നാ ടെസ്സ അടങ്ങിയിരിക്ക്.
അല്ലോ നിന്നെ നോക്കിയാ അതോ കരയുന്നത്.